ഹലോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ടേസ്റ്റോടും നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് നമുക്കൊരു അടിപൊളി ഗാർലിക് ബ്രെഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ് കേട്ടോ. കാണാൻ വലിയ ലുക്കില്ലാന്നേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു പത്തിരട്ടി ടേസ്റ്റ് നമുക്ക് ഇതിനുണ്ടെന്ന് പറയാം. അപ്പോൾ വേഗമായി റെസിപ്പിയിലോട്ട് പോകും. ഗാർലിക് ബ്രെഡ് എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് വേണ്ട എന്താ നിങ്ങൾക്കറിയാലോ, ഗാർലിക് അല്ലാതെ പിന്നെ എന്താ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും പിന്നെ നമ്മുടെ കുനുകുനാന്നരിഞ്ഞ് കൊണ്ടുവരാൻ നമ്മുടെ മല്ലിയില. ഇതാണ് ഈ ഒരു റെസിപ്പിയിൽ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ വെളുത്തുള്ളിയും മല്ലിയിലയും കുനുകുനാന്നരിഞ്ഞു കൊണ്ട്, കുനുകുനാന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞു കൊണ്ടുവരാം. ഇത്രയാണ് ഇതിലെ വലിയ ടാസ്ക്കായിട്ട് പറയാനുള്ളൂ. ഇതേപോലെ തന്നെ ഞാൻ ഓൾറെഡി നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ creamy egg pepper garlic fry കാ കേൾക്കുമ്പോൾ വലിയ പേരാണെന്ന് തോന്നും, പക്ഷേ നല്ല ടേസ്റ്റോട് കൂടി ക്രീം ഇല്ലാതെ തന്നെ അടിപൊളി റെസിപ്പിയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഇതെല്ലാം ദേ നമ്മൾ നോക്കിയോ കുനുകുനാന്ന് നമ്മളത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല, നമ്മൾ രണ്ട് സ്പൂൺ അളവിൽ ഞാനിവിടെ ചേർക്കുന്ന ബട്ടറാണ് കേട്ടോ. അതായത് ബട്ടറിലോട്ട് പിന്നെ നമ്മൾ ഈ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയും മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ആദ്യത്തെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നമ്മളിപ്പോൾ തണുത്ത ബട്ടറാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നിങ്ങളൊന്ന് പുറത്ത് വച്ചതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് നമ്മുടെ ചില്ലി ഫ്ലേക്സ്, അതായത് ചതച്ച മുളകുണ്ടല്ലോ, ചതച്ച മുളക്, പിന്നെ കുരുമുളക് പൊടി, ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എത്ര അളവിൽ ചേർക്കണം, എത്ര എരിവ് നിങ്ങൾക്ക് വേണം എന്നൊക്കെ അനുസരിച്ചാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ വരിക. കഴിഞ്ഞു. ഇത്രയാണ് നമുക്ക് ഫില്ലിങ്ങിനോട്ട് ആവശ്യം വരുന്നത്. ഇനി നമുക്ക് വേറെ എന്താ, ബ്രെഡാണ് വേണ്ടത്. ബ്രെഡ് ഞാനിപ്പോൾ എടുക്കുന്ന വീറ്റ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും എടുക്കാം. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീറ്റിൻ്റെ ബ്രെഡ് തന്നെ എടുത്തത്. പിന്നെ ഇതേ നമ്മൾ ഈ മിക്സ് ഒന്നും നോക്കണ്ട, അങ്ങോട്ട് അറഞ്ചും മുറിഞ്ചും എല്ലാ ഭാഗത്തും ഈ ഒരു മിക്സ് എത്തുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അതായി കഴിഞ്ഞാൽ പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതായത് അത്രയും സിമ്പിളാണ്. എന്താ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അപാരമാണ്. അപ്പോൾ ഒരു സ്ലൈസിൽ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ചീസിൻ്റെ സ്ലൈസാണ് കേട്ടോ. ചീസ് ഉള്ളപ്പോൾ കുറച്ചും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. ചീസ് നമുക്ക് അടുത്ത ബ്രെഡിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേറെ ഒന്നുമില്ല, നമുക്ക് പാൻ വെച്ച് ഇനിയും നമുക്ക് ചെയ്യാനുണ്ട് കുറച്ച് പരിപാടികളും കൂടെ. പാൻ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു, അതായത് നമ്മൾ ഫസ്റ്റ് തേച്ച് നമ്മുടെ മിക്സ് തേച്ചതിനെ എടുത്ത് ആ ഭാഗത്തോട്ട് അങ്ങ് മറിച്ചങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇനി നമ്മുടെ മോൾ ഭാഗത്തും കൂടെ ഇനി മിക്സ് ചേർക്കേണ്ട സംഭവമാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അതും ഇതുമാതിരി തന്നെ നമുക്ക് നല്ല പോലെ ഈ കാണിക്കുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മുടെ ബട്ടറിൻ്റെയും ഗാർലിക്കിൻ്റെയും മല്ലിയിലയുടെയും ഒക്കെ, അതായത് നമ്മുടെ ചതച്ച മുളക്, കുരുമുളക് എല്ലാം എത്തണം. ആ രീതിക്കാണ് നമ്മൾ നല്ല പോലെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നില്ലേ, അവിടെ തേച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രൗൺ കളർ വേണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഒരു ഭാഗമായി കഴിയുമ്പോൾ നമ്മളത് അടുത്ത ഭാഗത്തോട്ട് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കാം.
അപ്പോൾ എത്രത്തോളം അത് നല്ല പോലെ ഫ്രൈ ആവണോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒന്ന് ഒന്ന് കുറച്ചൊരു ഫ്രൈ രൂപത്തിലെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് നമ്മുടെ ആ ഒരു ഗാർലിക്കൊക്കെ ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ ഫ്ലേവറൊക്കെ എല്ലായിടവും എത്തുന്ന രീതിയിൽ ഇത് ഇതുമാതിരി ഞാൻ ആക്കിയിട്ടുണ്ട്. സംഭവം ദാ ഇത്രയേ ഉള്ളൂ, റെഡിയായി. ഇത്രയേ ഉള്ളൂ. അതായത് വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ കയ്യിൽ സംഭവം റെഡിയാവും. പിള്ളേർക്കൊക്കെ ഇനി പെട്ടെന്നൊരു സ്നാക്സ് എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയല്ലേ. പക്ഷേ ചീസും കൂടെ ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടെ കൂടുതലായിട്ട് നിൽക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അതിൻ്റെ നല്ല ചൂടായതുകൊണ്ട് ശരിക്കും അങ്ങോട്ട് കട്ടാവുന്നില്ല, എൻ്റെ കത്തിയുടെ കുഴപ്പം കാണും. അപ്പോൾ അതാ നോക്കിക്കോ, സംഭവം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.